ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നതിൻ്റെ ഒരു സൺഡേ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെ കപ്പ വേവിച്ചത്, അതുപോലെ തന്നെ ബീഫ് കറി, കാബേജ് തോരൻ, സള്ളാസ്, മുളക് പൊട്ടിച്ചത്. അപ്പോൾ ഇവയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം ഞാൻ കപ്പയാണ് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കപ്പ തൊലി കളഞ്ഞ് നന്നായി കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ശേഷം ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേകാൻ വേണ്ടി വെക്കുകയാണ്. അതിനിടയിൽ ഞാൻ കറികൾക്കും കപ്പയ്ക്കും ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, സവാള ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. കപ്പ ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ബാക്കി വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ കപ്പയിൽ ഉപ്പ് പിടിച്ചോളും. കപ്പ വെന്ത് കഴിയുമ്പോൾ നമുക്കതിൽ അരപ്പ് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയിട്ട് 2-3 ചെറിയുള്ളി ഇട്ട് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം ഇവയെല്ലാം ചേർത്ത് നന്നായി അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരയാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ചേർക്കാം. കപ്പ വെന്ത് കഴിയുമ്പോൾ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമ്മളോട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇടുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കപ്പ ഒന്നും കൂടെ ആ അരപ്പിൽ വേകാൻ വെക്കുകയാണ്. ആ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കപ്പയും അരപ്പെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ കപ്പ റെഡിയായി കഴിഞ്ഞു. ഇനി കപ്പയ്ക്ക് കുറച്ച് മുളക് പൊട്ടിച്ചതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൽ കുറച്ച് കാന്താരി മുളക് ഇടുകയാണ്. അതിലേക്ക് 2 ചെറിയുള്ളി ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കുകയാണ്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അതിൽ ഉപ്പ് കറക്റ്റാണോ നോക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണ ഒഴിക്കേണ്ടത് ഓരോരുത്തരുടെയും പാകത്തിനാണ്. വിനാഗിരിയും ഓരോരുത്തരുടെയും പുളിക്കനുസരിച്ച് ഒഴിക്കുക. അത് കൂട്ടി കപ്പ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
സള്ളാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവാള അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ബീഫ് കറിക്കും സള്ളാസിനുള്ള സവാള ഒന്നിച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. സവാള ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് മുളക് അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില അരിഞ്ഞിടുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് വേണ്ട തൈരും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ട തൈരാണെങ്കിൽ ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതിനുശേഷം ഉപ്പൊക്കെ പാകത്തിനാണെന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്താൽ സൂപ്പറായിരിക്കും. അടുത്തത് കാബേജ് തോരനാണ് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. കാബേജ് തോരൻ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. കാബേജ് നന്നായി അരിഞ്ഞെടുക്കുക, അതിലേക്ക് കുറച്ച് തേങ്ങ ഇടുക, കുറച്ച് പച്ചമുളക് അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില ഇടുക. ഞാൻ സവാള ഉപയോഗിക്കുന്നില്ല, ചെറിയുള്ളിയാണ് തോരൻ വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ചെറിയുള്ളിയും കുറച്ച് അരിഞ്ഞ് വെക്കുകയാണ്. ഇനി ഒരു ചീഞ്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം ചെറിയുള്ളി അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം നമ്മളോട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, തേങ്ങ, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ അതിലേക്ക് ഇട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് അടച്ചു വെച്ച് വേകാൻ വെക്കാം. ക്യാബേജിന് വേവ് വളരെ കുറവാണ്, അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അത് വെന്ത് കഴിഞ്ഞാൽ ജസ്റ്റ് വെള്ളം വറ്റിച്ചെടുത്താൽ നമ്മുടെ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ടാവും. ഇനി ഞാൻ ബീഫ് കറിയാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു 2-3 ചുമന്ന മുളക് മുറിച്ചിട്ടിട്ട് അതൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില, എരിവ് വേണമെങ്കിൽ കുറച്ച് പച്ചമുളകോ കാന്താരി എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് നമുക്കിടാം. അതൊന്ന് നന്നായി ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് സവാള ഇടുകയാണ്. സവാള ഇട്ട ശേഷം അത് വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സവാള ഒരു പാതി വഴന്ന് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ മുറിച്ചിട്ട് കൊടുക്കുകയാണ്.
അത് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അത് കഴിഞ്ഞിട്ട് ഉള്ളി നന്നായി വഴറ്റുക. വഴറ്റി കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് മല്ലിപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഇടുക. മുളക് പൊടിയൊക്കെ എപ്പോഴും നമ്മുടെ എരിവിന് കണക്കാക്കി വേണം ഇടാൻ വേണ്ടിയിട്ട്. നല്ല എരിവുള്ളവർക്ക് അധികം ഇടാം. അതിനോട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം ഞാൻ മീറ്റ് മസാലയാണ് അതിലേക്ക് ഇടുന്നത്. മീറ്റ് മസാല എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനൊരു തക്കാളി നന്നായി അരച്ചെടുത്ത് അതിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാനൊരു ഗ്രേവി ആയിട്ടാണ് ബീഫ് വെക്കുന്നത്. അധികം ചാറൊന്നും ആക്കുന്നില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെള്ളം ഒഴിക്കുന്നില്ല. ഇനി അത് കുക്കറിൽ വെച്ചിട്ട് വിസിലിന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് വേവേണ്ടവർക്കാണെങ്കിൽ കൂടുതൽ വിസിൽ വെക്കുക. ചിലർക്ക് വേവ് കുറച്ച് മതിയാകും. അപ്പോൾ അതിന് കുറച്ച് വിസിൽ വെക്കുക. നന്നായി വേവിച്ചെടുക്കുകയാണ്. വിസിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കുമ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ പാകത്തിനാണോ വെള്ളം പാകത്തിനാണോ എന്നൊക്കെ നോക്കുക. വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ബീഫ് ഗ്രേവിയും മുളക് പൊട്ടിച്ചതൊക്കെ കൂട്ടി കഴിക്കാം. അതുപോലെ ചോറിന് നമുക്ക് ബീഫ് കറി ഉപയോഗിക്കാം. അതുപോലെ തന്നെ സള്ളാസുണ്ട്, കാബേജ് തോരനുണ്ട്. ഇതെല്ലാം കൂട്ടി കഴിക്കാൻ സൂപ്പറായിരിക്കും. ട്രൈ ചെയ്ത് നോക്കണേ.